ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ഒരു Mammootty ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഏപ്രിൽ മാസം പകുതി കഴിയുമ്പോഴേക്കും ബസൂക്ക എന്ന ചിത്രം മമ്മൂട്ടിയുടേതായിട്ടുള്ളത് പുറത്തുവരും. അതിനുവേണ്ടിയുള്ള പ്രേക്ഷകരുടെ കാത്തിരിപ്പാണ്. ഇപ്പോൾ ആ ചിത്രത്തിൻ്റെ ഇടയിൽ തന്നെ ഇപ്പോൾ മമ്മൂക്കയുടെ ഒരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരു ഫോട്ടോഗ്രാഫർ പങ്കുവച്ച ചിത്രം. എന്നാൽ ഇതിരിക്കട്ടെ, ഇവിടെ നിന്ന് കത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആരാധകർ ഈ ഫോട്ടോ ഏറ്റെടുത്തിരിക്കുന്നത്. മമ്മൂക്ക നിൽക്കുന്നൊരു ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. മമ്മൂക്കയുടെ ഹെയർ സ്റ്റൈൽ മനസ്സിലാക്കാതിരിക്കാനാണോ അതോ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ മമ്മൂക്കയുടെ മുടി കൊഴിഞ്ഞതാണോ എന്ന് ചോദിക്കുന്നുണ്ട് എല്ലാവരും. മുടി കൊഴിഞ്ഞത് കാണാതിരിക്കാൻ വേണ്ടി ഹെയർ ബാൻഡ് ഇട്ടിരിക്കുകയാണെന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. എന്നാൽ Proton therapy കീമോ പോലെ അല്ല എന്നും അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ ഉണ്ടാകില്ല എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. പലരും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുന്നുണ്ട്. അദ്ദേഹം സ്റ്റൈലായി നിൽക്കുന്നതാണെന്നും ബസൂക്കയുടെ ചിത്രങ്ങൾ പുറത്തുവിടാതിരിക്കാൻ വേണ്ടിയിട്ടും ക്യാരക്ടറായിട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിലവർ മൂടിയതെന്നും പറയുന്നുണ്ട്. എന്നാൽ മമ്മൂക്ക ആകെ ക്ഷീണിതനായിരിക്കുന്നു എന്നാണ് ഫോട്ടോയിൽ കാണുന്നത്. ഫോട്ടോ എടുക്കുമ്പോൾ എന്തായാലും മേക്കപ്പ് ഇട്ടിട്ടുണ്ടായിരിക്കും. അത്തരം രീതിയിലേ അയാൾക്ക് എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ക്ഷീണം ഉണ്ടാകാൻ സാധ്യതയില്ല. എന്തെങ്കിലും ഷൂട്ടിംഗ് തിരക്കുകളിടയിലാണെങ്കിലേ ഉള്ളൂ. എന്തായാലും മമ്മൂക്ക ക്യാരക്ടറായിട്ടാണ് നിൽക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. ക്ഷീണമൊന്നുമില്ല എന്നും മുഖത്തങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും പറയുന്നു. അദ്ദേഹം ക്യാരക്ടർ റിവീൽ ചെയ്യാതിരിക്കാനാണ് ആ ഇപ്പോൾ മാസ്ക്, ഹെഡ് മാസ്ക് ധരിച്ചിരിക്കുന്നത്. അതത്രയേ ഉള്ളൂ എന്നും അതിനെ ഈ പറയുന്ന പോലെ ഒന്നുമില്ല എന്ന് തന്നെ തീർത്തും എല്ലാവരും എടുത്തു പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട്. മമ്മൂക്കയുടെ ഏറ്റവും പുതിയ വീഡിയോ ചിത്രം അത് പ്രേക്ഷകർക്ക് എന്നും വിലപ്പെട്ടത് തന്നെയാണ്. അതിപ്പോൾ ഏതു കാലമായാലും ഈ വയ്യാതിരിക്കുന്ന സമയത്ത് പോലും ഇൻസ്റ്റഗ്രാം ഇപ്പോൾ ഇതിൻ്റെ പിന്നാലെയാണ് എന്ന് പറയാം. Mammootty ഇപ്പോൾ എവിടെയാണ് ചേട്ടാ, എന്ത് ചെയ്യുന്നു എന്നൊക്കെയാണ് ഇതിൻ്റെ താഴെ കമൻറ്റായി വരുന്നത്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഒരിക്കലും നശിപ്പിക്കാൻ പറ്റാത്തൊരു എനർജിയും ഓറയുമാണ് മമ്മൂക്ക എന്നതെന്നാണ് പ്രേക്ഷകർ ഈ ചിത്രം കണ്ട് പറയുന്നത്. ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ഈ ചിത്രത്തെ വിശേഷിപ്പിക്കുക? മറ്റൊന്നും ഈ ചിത്രത്തിനെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. അത്രമാത്രം മികച്ചതാണ് ഈ ചിത്രം. Mammootty എന്ന നടനെ തന്നെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഈ പ്രായത്തിലും ഈ 10-70 വയസ്സ് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് ചുറുചുറുക്കോടെ ഈ കഥാപാത്രം ചെയ്യാൻ സാധിക്കുന്നില്ലേ? ഇന്നത്തെ ചുറുചുറുക്കന്മാർക്ക് പോലും ഈ ലുക്കിൽ നിൽക്കാൻ സാധിക്കില്ല. അവരൊക്കെ ഈ ലുക്കിൽ നിന്നാൽ പോലും നമുക്കങ്ങോട്ട് ഉൾക്കൊള്ളാനാകില്ല. എന്നാൽ മമ്മൂക്ക നിന്നാൽ അതൊരു വെടിച്ചിൽ ഐറ്റം തന്നെയാണ്. അങ്ങനെയാണ് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത്. ബസൂക്കയിലാണ് ഇനി ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷയും. Empuraan െ പോയി, ഇനി മമ്മൂക്ക വന്ന് വേണം ഞങ്ങളുടെ എല്ലാം തിരിച്ചു കൊണ്ടുവരാൻ. ഇങ്ങനെയാണ് പ്രേക്ഷകർ ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്യുന്നത്. Empuraan ൻ്റെ നിരാശ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇതിലൂടെ വിളിച്ചോതുന്നത്. ബസൂക്ക ഏപ്രിലിൽ തിയേറ്ററിലെത്തും. അതോടെ പ്രേക്ഷകരും പറയുന്നുണ്ട് ഈ മാറ്റത്തെക്കുറിച്ച്. ബസൂക്ക എത്തിക്കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു മാറ്റം തന്നെയായിരിക്കും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. വേഗം വരട്ടെ, ബസൂക്ക വന്നു കഴിയുമ്പോഴുള്ള മാറ്റങ്ങൾക്ക് ഞങ്ങൾ കാത്തിരിക്കുകയാണെന്ന് പ്രേക്ഷകരെല്ലാവരും കമൻറ്റ് ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും പറയുന്നുണ്ട് ബസൂക്കയ്ക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.